ഇപ്പോൾ പിണറായി വിജയനെതിരെ ഉരുത്തിരിയുന്ന പല സ്വരങ്ങളുമുണ്ട്. ഇത്രയും നാളും ഏകാധിപതിയെ പോലെ കഴിഞ്ഞിരുന്ന പിണറായി വിജയന് നേരെ സ്വരമുയർത്താൻ പലരും തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ്. V S മുതൽ EPയെ വരെ ചവിട്ടുപടിയാക്കിയായിരുന്നു സി പി എമ്മിലെ അനിഷേധ്യ നേതാവായുള്ള പിണറായി വിജയന്റെ വളർച്ച. എന്നാൽ കൈപിടിച്ചുയർത്തിയവരെയും ഒപ്പം നിന്നവരെയും നിർണായക ഘട്ടങ്ങളിൽ അവഗണിക്കുന്നതായിരുന്നു പിണറായിയുടെ രാഷ്ട്രീയ ചരിത്രം. ഇന്ന് പിണറായിക്ക് വെല്ലുവിളി ഉയർത്തുന്ന ചരടുവലിക്ക് പിന്നിലും ചവിട്ടേറ്റ പഴയ മിത്രങ്ങളാണെന്നതും രാഷ്ട്രീയത്തിലെ കാവ്യനീതിയായി കണക്കാക്കാം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പാലക്കാട് നടന്ന സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ വി എസ് അച്യുതാനന്ദന്റെ ആശീർവാദത്തോടും കരുനീക്കങ്ങളിലൂടെയുമാണ് പിണറായി വിജയൻ അമ്പത്താറാമത്തെ വയസ്സിൽ സി പി എം സംസ്ഥാന സെക്രട്ടറിയാകുന്നത്. എന്നാൽ അടുത്ത സമ്മേളനകാലത്തിന് മുന്നേ വി എസ് അച്യുതാനന്ദനെ വിമർശിച്ചും താക്കീത് ചെയ്തും നന്ദി കാട്ടിയ പിണറായി ഭൂരിപക്ഷം ജില്ലകളിലും വി എസ് പക്ഷക്കാരെ വെട്ടിനിരത്തി. ആലപ്പുഴയിൽ വി എസ് പക്ഷത്തെ നേരിടുന്നത് കടുത്ത വെല്ലുവിളിയായപ്പോൾ പിണറായിക്ക് തുണയായത് ജി സുധാകരനായിരുന്നു. വി എസ് പക്ഷക്കാരെ മാറ്റി നിർത്തി തെരഞ്ഞെടുത്ത ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി ജി സുധാകരൻ തെരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ ഏതാനും മാസത്തിനകം ആ കമ്മിറ്റി പിരിച്ചുവിട്ട് എം എ ബേബി സെക്രട്ടറിയായുള്ള അഡ്ഹോക് കമ്മിറ്റിയെ വെച്ചാണ് പിണറായി തനി സ്വഭാവം പ്രകടിപ്പിച്ചത്. അന്ന് വിശ്വസ്തനായിരുന്ന എം എ ബേബിയെ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്തുകയെന്നത് പിണറായി വിദഗ്ധമായി നടപ്പാക്കി. ലോക്സഭയിൽ നിർത്തി തോൽപ്പിക്കുന്നതിലൂടെ എതിരാളികളുടെ ജനപ്രീതി കുറച്ചു കാട്ടാനും അധികാര സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിച്ചു നിർത്താനും വിദഗ്ധനായ പിണറായിയുടെ ഈ കഴിവിന് മുന്നിൽ കാലിടറിയവരിൽ പി ജയരാജനും എം എ ബേബിയും തോമസ് ഐസക്കും കെ കെ ശൈലജയും സി ബി ചന്ദ്രബാബുവും പ്രദീപ് കുമാറും തുടങ്ങി ഒട്ടേറെ പേർ അകപ്പെട്ടിട്ടുണ്ട്. ജി സുധാകരനെ പ്രായത്തിന്റെ പേര് പറഞ്ഞ് ഒതുക്കിയപ്പോൾ ആവശ്യഘട്ടത്തിൽ പിന്തുണയ്ക്കാതെ ഇടത് കൺവീനർ സ്ഥാനം അടർത്തിയെടുക്കുന്നത് കണ്ടില്ലെന്ന് നടിച്ച് ഇ പി ജയരാജനെയും പിണറായി കൈയൊഴിഞ്ഞു. പിണറായിയുടെ വിശ്വസ്തനായിരുന്ന ഷംസീറിനെ മരുമകനെ വളർത്താനായി മാറ്റി നിർത്തിയത് വിവാദമായതിൽ പിന്നെ സ്പീക്കർ സ്ഥാനം നൽകിയെങ്കിലും പാർട്ടിയിലെ സ്ഥാനക്കയറ്റത്തിൽ ഷംസീറിന് അവഗണനയും റിയാസിന് പരിഗണനയുമാണ് ലഭിച്ചത്. പിണറായിയുടെ വിജയത്തിനായി ഒരു കാലത്ത് കൈമേയ് മറന്ന് ഇറങ്ങിയവർ തിരിച്ചു കിട്ടിയ തിക്താനുഭവങ്ങളാൽ ഈ സമ്മേളനകാലത്ത് തലപുകയ്ക്കുന്നത് തങ്ങളുടെ കൈപിടിച്ച് കയറിയ പിണറായിയുടെ പടിയിറക്കത്തിനായാണ്. സുധീഷ് ഗോപാൽ, Janam, കൊച്ചി.